ഹലോ സുഹൃത്തെ, ഇന്ന് താങ്കളുടെ എനർജി, താങ്കൾ അറിയാതെ പോയ കാര്യം എന്താണ് താങ്കളുടെ പേഴ്സണെ കുറിച്ച്, താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്, കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സ് തരുന്ന അറിയിപ്പ് നോക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്ന് നോക്കട്ടെ. സോറി, അത് അപ്പോൾ താങ്കളുടെ ഇപ്പോഴത്തെ എനർജി ഇതാണ്. താങ്കൾ അറിയാതെ പോയ താങ്കളുടെ പേഴ്സൻ്റെ പ്രശ്നം എന്താണ്? താങ്കളുടെ അറിയാത്ത പേഴ്സൻ്റെ ക്യാരക്ടറോ അല്ലെങ്കിൽ എന്ത് തന്നെയാണ് താങ്കൾ അറിയാത്ത കാര്യം എന്താണ്? പിന്നെ താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? താങ്കളുടെ പേഴ്സൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണ്? അതാണ് നോക്കുന്നത്. ഇപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഏകദേശം 3 മാസം വരെയൊക്കെ നിൽക്കും. അത് ചിലർക്ക് അതായത് ആ കാർഡിൻ്റെ മേജർ അർക്കാന മൈനർ അർക്കാന കാർഡിൻ്റെ സിറ്റുവേഷൻ പോലിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ എനർജി നോക്കാം. ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ എനർജി കൊടുക്കൽ വാങ്ങൽ എനർജി നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ ഇപ്പോൾ. അതായത് ഫിനാൻഷ്യലി നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും പൈസ നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് കിട്ടുന്നതോ, അതായത് കൊടുക്കൽ ഫിനാൻഷ്യലി നിങ്ങളിപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണ്. നിങ്ങൾക്ക് നല്ലൊരു കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് ഒരു ഗ്രൗണ്ടിലാണ് നിങ്ങൾ. ഫൈനാൻഷ്യലി നിങ്ങൾ ആ ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. കൊടുക്കുക വാങ്ങുക ആ ഒരു സ്റ്റേജിൽ നിൽക്കുകയാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് അറിയാത്ത കാര്യം എന്താണെന്ന് വെച്ചപ്പോൾ ഇതാ കിട്ടിയ ഡെത്ത് കാർഡാണ്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആയിട്ടുള്ള കണക്ഷൻസ് ഇപ്പോൾ കാർഡ് നെഗറ്റീവാണ് എങ്കിലും പറയുവാണ്, അദ്ദേഹമായിട്ടുള്ള നിങ്ങളുടെ കണക്ഷൻസ് പൂർണ്ണമായിട്ടും അദ്ദേഹം വിട്ടുപോയിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം, പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. പിന്നീട് അതൊന്നും വീണ്ടും പുനർചിന്തനം ചെയ്ത് തിരിച്ചു വരുന്നതായിട്ടാണ് ഈ കാർഡ് കാണിക്കുന്നത്. അതായത് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ താങ്കൾ ഉണ്ടായിരുന്നില്ല, താങ്കളുടെ യഥാർത്ഥ സ്നേഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല ആ വ്യക്തിക്ക് എന്നാ കാണുന്നത്. ഓക്കെ, റിയലായ ഒരു സ്നേഹ ലവ് ആയിരുന്നില്ല അദ്ദേഹം താങ്കളോട് ഉണ്ടായിരുന്നിട്ടാണ് പറയുന്നത്. പിന്നെ താങ്കൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ മൂവ് ഓൺ ആണ്. അതായത് താങ്കൾ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ, അതായത് ഇപ്പോൾ വളരെ ദുഃഖകരമായ സിറ്റുവേഷനാണ്, വളരെയധികം ജീവിതത്തിൽ വളരെയധികം കാറ്റും കോളും ഒക്കെ ഉണ്ട്. അവിടെ നിന്നും താങ്കൾ മൂവ് ഓൺ ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്. ശാന്തമായ സുന്ദരമായ ഒരു സ്ഥലത്തേക്ക് താങ്കൾ മൂവ് ഓൺ ചെയ്ത് പോകുന്നതായിട്ടാണ് കാണുന്നത്.
താങ്കളുടെ പേഴ്സന്റെ എനർജി, പേഴ്സൺ ഏത് എനർജിയിൽ നിൽക്കുന്നു വെച്ചാൽ താങ്കളുടെ പേഴ്സൺ ഇപ്പോഴും വളരെ ബുദ്ധിപരമായിട്ട് വളരെ ആധികാരികമായിട്ട് വാളുമെടുത്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല എന്നുള്ള ചിന്താഗതി തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. വളരെ ഇന്റലക്ച്വലായ വ്യക്തിയാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുവാനും അതുപോലെ നേരവണ്ണം നയിക്കുവാനും മറ്റുള്ളവരെ നയിക്കുവാനും അതുപോലെ സ്വന്തം കാര്യം വളരെയധികം കൃത്യമായിട്ട് സംസാരിച്ച് ക്ലിയർ ചെയ്യാനും ഒക്കെ കഴിവുള്ള വ്യക്തിയാണ്. അദ്ദേഹം വളരെയധികം ഇന്റലക്ച്വലായ വ്യക്തിയായിട്ടാണ് കാണുന്നത്, ബുദ്ധിപരമായിട്ട് പോകുന്നതാണ്. നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്ന് വെച്ചപ്പോൾ കിട്ടിയേക്കാം, ഇതാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ട് കൂട്ടരും മാനസികമായിട്ട് ഒന്നും തുറന്നു പറയുന്നില്ല എന്നാണ് കാണുന്നത്. അതായത് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോടോ നിങ്ങളുടെ പേഴ്സൺ താങ്കളുടെ പേഴ്സൺ താങ്കളോടോ നിങ്ങളുടെ കറക്റ്റായ കാര്യങ്ങൾ ഒന്നും തന്നെ ഇന്നുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഈ കാർഡ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഭാവിയിലേക്ക് നിയർ ഫ്യൂച്ചറിലേക്കും കാണുന്നത് തന്നെയാണ്. നിങ്ങൾ പരസ്പരം ഒന്ന് സംസാരിക്കാൻ, മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾ ഇന്നുവരെ ചെയ്തിട്ടില്ല. ഇനിയും അതിന്റെ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾ കടിച്ചു പിടിച്ചിരിക്കുകയാണ്. ഒന്നും തന്നെ നിങ്ങൾ തുറന്ന് പറയാൻ, രണ്ടു കൂട്ടരും നിങ്ങളുടെ ആവശ്യങ്ങൾ തുറന്ന് പറയാനായിട്ട് ഒരു മാനസികസ്ഥിതി കാണിക്കുന്നില്ല. രണ്ടുപേരും കടിച്ചു പിടിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതാണ് നിങ്ങളുടെ ഔട്ട്കമായിട്ട് കാണുന്നത്. അപ്പം നിങ്ങളുടെ ഇടയിലുള്ള അവസ്ഥ ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തുറന്ന് സംസാരിക്കാത്ത വ്യക്തികളാണ്. മനസ്സിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പരസ്പരം തുറന്ന് സംസാരിക്കാൻ പറ്റാതിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ ഉടനെ വഴക്കിടുകയോ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാത്തിന് വഴക്കിടുക, രണ്ടുപേർക്കും രണ്ട് എനർജി നിൽക്കുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഒരുപക്ഷെ നിങ്ങളത് മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ പേഴ്സന്റെ സിറ്റുവേഷൻ ഇതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ എനർജി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് ആയ വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് മനസ്സുറന്ന് സംസാരിക്കണം, അങ്ങനെ സിറ്റുവേഷനിൽ വരുത്തണം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അദ്ദേഹവും സംസാരിക്കുന്നില്ല, നിങ്ങളും സംസാരിക്കുന്നില്ല. അഥവാ എന്തെങ്കിലും തുറന്ന് സംസാരിച്ചാൽ തന്നെയും വഴക്കാണ്, അതാണ് കാണുന്നത്. അഥവാ തുറന്ന് നിങ്ങൾ മനസ്സുറന്ന് സംസാരിച്ചാൽ, എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾ വഴക്കിലാണ് പോകുന്നത്. ഇപ്പം അതാണ് സിറ്റുവേഷനിൽ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഏതായാലും ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നാളെ കൂടി നോക്കാം, നാളത്തെ എനർജി എന്താണെന്ന് നോക്കാം. എനർജി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. Okay friends, thank you for watching video.